Hi all, welcome to Footy Arena. Premier League വമ്പന്മാരായ Manchester സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ ഒരൽപ്പം ബുദ്ധിമുട്ടേറിയതായിരുന്നു. നമുക്കറിയാം, ഒരു പിടി തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പെപ്പിനും അതുപോലെ തന്നെ സിറ്റിക്കും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നിരുന്നു. പക്ഷേ ഈ സീസണിൻ്റെ രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് തിരിച്ചു വരാനുള്ള ശ്രമങ്ങളാണ് Manchester City നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ താരങ്ങളെ അവരിപ്പോൾ സ്വന്തമാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഒമർ മർമൂഷിനെ അവർ കൊണ്ടുവന്നിരുന്നു. ഐന്ത്രാട്ട് ഫ്രാങ്ക്ഫർട്ടിന് വേണ്ടി തകർപ്പൻ പ്രകടനമായിരുന്നു ഒമർ മർമൂഷ് എന്ന സ്ട്രൈക്കർ നടത്തിയിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ സിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിരോധ നിരയിലേക്ക് രണ്ട് താരങ്ങളെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രസീലിയൻ യുവ പ്രതിഭയായ വിറ്റോർ റൈസിനെയും അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാൻ താരമായ കുസാനോവിനെയും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് താരങ്ങളെ ഇതിനോടകം തന്നെ Manchester City ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ Manchester City ഒരുക്കമല്ല എന്നാണ് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇനിയും താരങ്ങളെ എത്തിക്കാൻ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് താല്പര്യമുണ്ട്. pep guardiola ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഒരു മധ്യനിര താരത്തെയാണ്. ഒരു മിഡ്ഫീൽഡർക്ക് വേണ്ടി ഇപ്പോൾ Manchester City ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ ഒരു മധ്യനിര താരം ആരാണ് എന്നുള്ളത് വ്യക്തമല്ല. നമുക്കറിയാം, ബ്രൂണോ ഗുയിമറസ് അതുപോലെ തന്നെ ലുക്കാസ് പക്കേറ്റ തുടങ്ങിയ ബ്രസീലിയൻ താരങ്ങളിൽ പെപ്പിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ അവരെ ലഭിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മറ്റൊരു ബ്രസീലിയൻ താരമായ എഡേഴ്സന്റെ പേര് ഇപ്പോൾ വലിയ രൂപത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇറ്റാലിയൻ ക്ലബ്ബായ അറ്റ്ലാന്റയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു മിഡ്ഫീൽഡർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മധ്യനിരയിലേക്ക് Manchester City ഏത് താരത്തെയാണ് സ്വന്തമാക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.